നമസ്കാരം, ഞാൻ ഷിബുക്കൈൻ വൈദ്യൻ, Manveettil Ayurvedic Siddha Heritage Treatment and Research. ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ അലർജി രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന അവസ്ഥകളെ നിയന്ത്രിക്കുവാനുള്ള ഒരു ഒറ്റമൂലിയാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ പറയട്ടെ, വിവിധ തരത്തിലുള്ള അലർജികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിലേറ്റവും മാരകമെന്ന് പറയുന്നതാണ് ഡസ്റ്റ് അലർജി. അതായത് വായുവിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ഒരു അലർജൻ കണ്ടൻറ്റ് നമ്മുടെ ബോഡിയിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ശ്വസിച്ചതിന് ശേഷം ഉണ്ടായേക്കാവുന്ന അലർജികളെ നിയന്ത്രിക്കുന്ന ഒരു ഒറ്റമൂലിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതിലേറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇത് ഫുഡ് അലർജിയുമായിട്ട് ബന്ധപ്പെടുന്നൊരു കാര്യമല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങൾ ചിലപ്പോൾ രാവിലെ എണീറ്റ് മൂക്കൊലിച്ച് തുമ്മി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ണൊക്കെ ചൊറ ചുവന്നതടിച്ച് അതേപോലുള്ള ഏതെങ്കിലും സിംറ്റം ഉള്ളവരാണോ? നിങ്ങൾക്ക് ചെവിക്കകത്ത് ചൊറിച്ചിൽ, അതേപോലെ കണ്ണിൻ്റെ പോളയ്ക്കകത്ത് പോള ചൊറിയുന്നു, മൂക്കിൽ കൂടെ വെള്ളം ധാരധാരയായിട്ട് ഒഴുകുന്നു, പെട്ടെന്ന് തന്നെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മൂക്ക് തനിയെ അടയുന്നു, കേൾക്കാൻ പറ്റാതാവുന്നു, അല്ലെങ്കിൽ അത് മുഖാന്തരം ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, പിരിമുറുക്കം, ഇതിനെയൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ പേരാണ് എരുക്ക്. ശരിക്കും എരുക്കിൻ്റെ മാഹാത്മ്യം പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ഇവിടെ ഡസ്റ്റ് അലർജിക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു മരുന്നാണ് എരിക്കിൻ്റെ പൂവ്. ഉപയോഗരീതി: നൂറ് ഗ്രാം പൂവ് പറിച്ചെടുത്ത് അതിനെ നിഴലത്തോ അല്ലെങ്കിൽ വെയിലത്തോ ഉണക്കിയെടുക്കുക. അതിനുശേഷം ചെറിയൊരു ബാഗ്, അതിപ്പോൾ തുണിയിലോ അല്ലെങ്കിൽ അതേപോലെ എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ളൊരു ചെറിയ ബാഗ് ഉണ്ടാക്കി അതിലേക്ക് നിങ്ങളിത് സൂക്ഷിച്ച് നിങ്ങൾ കിടക്കുന്ന റൂമിൽ ഫാനിൻ്റെ ചുമടിലും ചുവടിലോ അല്ലെങ്കിൽ എ സിയുടെ അടുത്തോ അല്ലാതെ മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ ക്രമേണ ക്രമേണ നിങ്ങളുടെ അലർജി പൂർണ്ണമായിട്ടും വിട്ടുമാറുന്നത് കാണാൻ പറ്റും. ഇതിലടങ്ങിയിരിക്കുന്ന ചിലതരം കെമിക്കലുകൾ, അതായത് ഈ പറയുന്ന എരിക്കിലിൻ്റെ പൂവിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകൾ നമ്മുടെ അന്തരീക്ഷത്ത് അന്തരീക്ഷവുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച് ഉണ്ടാകുന്ന ചിലതരം വസ്തുക്കൾ അല്ലെങ്കിൽ ചിലതരം കെമിക്കലുകൾ തന്നെയാണ് ഈ ഒരു അലർജിയെ നിയന്ത്രിക്കുന്നത്. അതുപോ അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന പലതരം അലർജി കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകളെയും നിയന്ത്രിക്കുവാൻ എരിക്കിൻ്റെ പൂവിന് സാധിക്കും. അത് പക്ഷേ പച്ചയ്ക്കല്ല എന്ന് മാത്രം, അതായത് ഉണങ്ങി നല്ല ഉണങ്ങിയതിന് ശേഷം നിങ്ങളൊരു ബാഗിലേക്ക് മാറ്റി നിങ്ങളുടെ റൂമിൽ സൂക്ഷിക്കൂ. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം ഇരുപത് മുതൽ അമ്പത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷേ ഒരു ആറ് മാസക്കാലമെങ്കിലും നിരന്തരമായിട്ട് നിങ്ങളുടെ റൂമിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റും. ഉണങ്ങിയ പൂവാണെങ്കിൽ ആറ് മാസത്തിൽ കൂടുതൽ നിങ്ങളുടെ ബെഡ്റൂമിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റും. ഇത് മറ്റൊരു തരത്തിലുള്ള ഒരു അലർജിയും നിങ്ങൾക്കുണ്ടാക്കില്ല. അലർജിയെ മാറ്റാൻ ഏറ്റവും നല്ല റെമഡിയാണ് എരിക്കിൻ്റെ പൂവിൽ നിന്നുണ്ടാകുന്ന എരിക്കിൻ്റെ പൂവുണക്കി ഉണ്ടാക്കുന്ന ഈ ഒരു ബാഗ്. നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഒരു പൈസ ചിലവില്ലാതെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് വെക്കാം. ഇതുപോലുള്ള ഇൻഫർമേഷൻ അടങ്ങിയ നിരവധി വീഡിയോകൾക്ക് മൺവീട്ടിൽ ആയുർവേദിക്കിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കൂ. നന്ദി.